നമുക്ക് നല്ല രീതിയിൽ ഇപ്പോൾ സംരംഭങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും റിപ്പോർട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ KERALA ത്തിന്റെ Investment Growth and Development Export Promotion Council ഡൽഹിയിൽ പഴയ അസോച്ചം ചെയർമാനാണ് അത് നയിക്കുന്നത്. അവരുടെ ഒഫീഷ്യലായിട്ടുള്ള പഠനത്തിൻ്റെ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അത് പറയുന്നത് ഈ 18-19 മുതൽ 22-23 വരെ വർഷം KERALA ത്തിൽ വന്നിട്ടുള്ളത് 91,575 കോടിയുടെ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റാണ് വന്നിട്ടുള്ളത്. 91,575 കോടി MSME സെക്ടറിൻ്റെ കേന്ദ്രീകരിച്ചുള്ള പഠനമാണ്. അതിൽ 22-23 നോക്കുമ്പോൾ അത് 33,815 കോടിയുടെ പദ്ധതി പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമ്മുടെ സ്റ്റേറ്റിൻ്റെ റിപ്പോർട്ടല്ല, അവരുടെ റിപ്പോർട്ടാണ്. 5 ലക്ഷം തൊഴിലവസരം സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. ഇതൊരു റെക്കോർഡാണ്. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഈ ലാൻഡ് പറയണതെല്ലാം വീഡിയോയിൽ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് വന്നപ്പോൾ അത് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്ന് വെച്ചാൽ ഇത് ആരും അറിയേണ്ടതില്ല, ഞങ്ങളുടെ കാര്യം കഴിഞ്ഞല്ലോ, ഇനി ഇത് വന്നോട്ടെ, ഇതാ നമ്മുടെ ഒരു പ്രശ്നം. ഇത് നിങ്ങൾ ഇത് ഒരു പത്രത്തിൽ ചിലർ എഴുതിയത് അത്യാഹിത കോളത്തിലാണ് ഇത് വന്നതെന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നു. ഞാൻ വിചാരിച്ചു അവർ അത്യാഹിതത്തെങ്കിലും കൊടുത്തല്ലോ, കൊടുക്കാത്തവരെ കൂടുതൽ അത്യാഹിതത്തിൽ കൊടുത്തതാണ്. ശരിക്കൊരു ലീഡ് ന്യൂസ് അല്ലേ KERALA ത്തിൽ. തമിഴ്നാട്ടിൽ 1 ലക്ഷം കോടിയുടെ നിക്ഷേപത്തിന്റെ വാഗ്ദാനം എന്ന് വന്നപ്പോൾ അത് വലിയ വാർത്തയായി. KERALA ത്തിൽ നമ്മളുമല്ല, MSME export promotion council survey നടത്തി പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയുമ്പോൾ 91,575 കോടി ഇൻവെസ്റ്റ്മെന്റ് വന്നിരിക്കുന്നു. ഇത് നിങ്ങൾ തന്നെ ഇപ്പം എത്ര പേർ അറിഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? അറിഞ്ഞവരൊന്ന് കൈപൊക്കിയേ. ഞാൻ പറഞ്ഞതിന് മുമ്പ് 4-5 പേരുള്ളൂ. അപ്പം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 പേരല്ലേ ഇങ്ങോട്ട് വന്നേക്കണേ, അല്ലേ? അതിൽ തന്നെ ഒരു 10 പേര് പോലും ഇതറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്തൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും? അപ്പോൾ അവിടെ ഒരാൾ നമ്പർ, പഞ്ചായത്ത് നമ്പർ കിട്ടാതെ അവിടെ കിടന്ന കാര്യം അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈപൊക്കി. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കി. ആരും ഉണ്ടാവില്ല, ലോകത്തറിയാത്തവരുണ്ടാവില്ല. നെഗറ്റീവ്, അതെ. പോസിറ്റീവ്, നിങ്ങൾ സംരംഭകർ, നിങ്ങളല്ലേ അനുഭവമുള്ള ആളുകൾ. നിങ്ങളുടെ ഈ കാലത്തെ അനുഭവം നോക്കിയിട്ട് ഇന്നെ മാറ്റം വന്നു. ഇത് നിങ്ങൾ ഇവർ സർവേ നടത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ സംഘടനയെ കുറിച്ച് സർവേ നടത്തേണ്ടത്. കഴിഞ്ഞ ദിവസം നമ്മുടെ SLBCയുടെ കൺവീനർ പറഞ്ഞില്ലേ, അദ്ദേഹം പറഞ്ഞത് ഏപ്രിൽ മുതൽ ഡിസംബർ വരെ ഫിനാൻഷ്യൽ ഇയർ 3 വർഷം കൂടി ബാക്കിയുണ്ട്. MSME സെക്ടറിൽ KERALA ത്തിൽ കൊടുത്തിരിക്കുന്ന ലോൺ 81,000 crores റുപ്പീസാണ്.
81,000 കോടി രൂപ MSMEക്ക് വായ്പ കൊടുക്കണമെങ്കിൽ ശരിക്കും എത്ര നിക്ഷേപം വന്നിട്ടുണ്ടാവണം? 100% വായ്പ കൊടുക്കുമോ? അല്ലേ, നിങ്ങൾ വ്യവസായം നടത്തുന്നവരല്ലേ, 100% കൊടുക്കില്ലല്ലോ. ബാങ്ക് വായ്പ കിട്ടണമെങ്കിൽ എത്ര കടമ്പ കിടക്കണം? നിങ്ങൾ അനുഭവസ്ഥരല്ലേ? ആ ബാങ്കുകൾ 10 മാസം അല്ല 9 മാസം കൊണ്ട് KERALA ത്തിൽ MSMEക്ക് 81,000 കോടി രൂപ വായ്പ കൊടുത്താൽ എങ്ങനെ വന്നാലൊരു 1-1.5 ലക്ഷം കോടിയുടെ നിക്ഷേപം വന്നിട്ടുണ്ടാവണ്ടേ? ഏറ്റവും ചുരുങ്ങിയത് ശരിക്കും അല്ലേ? മിനിമം 1 കോടിക്ക് മുകളിൽ എന്തായാലും വന്നിട്ടുണ്ടാവില്ല, 1 ലക്ഷം കോടിക്ക് മുകളിൽ ഇല്ലേ? ഇത് പൊതുമണ്ഡലത്തിലുണ്ടോ? അപ്പോൾ നല്ല മാറ്റം നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇയർ ഓഫ് എന്റർപ്രൈസസ് നമ്മൾ ആരംഭിച്ചപ്പോൾ ലക്ഷ്യം വേഗത്തിൽ തേടിയില്ലേ? ഇപ്പോൾ 2,10,000-ത്തിനടുത്തായി. ഇത്തവണ നമ്മളെല്ലാം ജിയോ ടാഗിങ് ആണ്, പടം എടുത്തിട്ടാണ് രജിസ്ട്രേഷൻ. കഴിഞ്ഞ തവണ രജിസ്റ്റർ ചെയ്ത് പ്രശ്നമൊക്കെ വന്നപ്പോൾ പിന്നെ രണ്ടാമത് പോയിട്ടാണ് നമ്മൾ പടം എടുത്ത് ജിയോ ടാഗിങ് നടത്തി. ഇപ്പം നമുക്കറിയാം ഏതാണ് സ്ഥാപനം എന്താണെന്നുള്ളത്. നമ്മൾ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഇപ്പോൾ 16 എണ്ണം കൊടുത്തു, 4 എണ്ണം അധികം വൈകാതെ കൊടുക്കും, റെസൊല്യൂഷനിലാണ്. പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്ക് ഇപ്പം 20 എണ്ണായി. മാർച്ച് 31-നുള്ളിൽ ഒരു 15 എണ്ണം അല്ലേ, 10ഓ 15ഓ
വിശ്വാസം പുതിയ
10 എണ്ണം അല്ലേ, 10 എണ്ണമെങ്കിലും മാർച്ച്. അപ്പോൾ 30 എണ്ണം ഒരു 9 മാസത്തിനുള്ളിൽ ഒരു നയം പ്രഖ്യാപിച്ച് അപേക്ഷ സ്വീകരിച്ചിട്ട് 30 പാർക്ക് KERALA ത്തിൽ ഒരു സാമ്പത്തിക വർഷം തുടങ്ങാൻ പറ്റുന്നത് നിങ്ങൾ എന്തെങ്കിലും സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടോ? പ്രൈവറ്റ് എസ്റ്റേറ്റ് ഉണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോ, നടക്കുന്നു KERALA ത്തിൽ. 16 കൊടുത്തു, ഒന്ന് നമ്മൾ പാലക്കാട് ഉദ്ഘാടനം ചെയ്തില്ലേ?
ചെയ്തു.
അവിടെ ഉദ്ഘാടനം ചെയ്തപ്പോൾ നിസാറുദ്ദീൻ വലിയ തയ്യാറെടുത്ത് പ്രസംഗമൊക്കെ ആയിട്ട് വന്നു.
നവംബർ നോട്ടിഫിക്കേഷൻ
കാരണം നോട്ടിഫിക്കേഷൻ തരണം, ഞങ്ങളുടെ സംഘടന കഠിനമായി അതിന് അധ്വാനിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഒരു സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് വേണം, ഞങ്ങളുടെ നിവേദനം പരിഗണിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ നമ്മൾ അല്ലേ സിമി രണ്ടും കൊടുത്തു. ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് ഇൻഡസ്ട്രിയൽ ഏരിയ ആയിട്ട് ഡിക്ലെയർ ചെയ്ത് നോട്ടിഫിക്കേഷൻ കൊടുത്തു, സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് രൂപീകരിച്ചിട്ടും കൊടുത്തു.
നോട്ടിഫിക്കേഷൻ തന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
എന്നിട്ടാണ് നമ്മൾ തിരി കൊളുത്തിയത്. പണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എത്ര കൊല്ലം നടക്കണം അല്ലേ? ആ അതാണ്. ഇനിയിപ്പോൾ എല്ലാം പരമാവധി മുഖം കാണാതെ ഓൺലൈൻ. പിന്നെ പഞ്ചായത്ത് പ്രശ്നം വന്നു, അപ്പോൾ സിംഗിൾ വിൻഡോ. അപ്പോൾ നമ്മൾ അവസാനം പറഞ്ഞു ഈ അക്നോളജ് നമ്പർ തന്നെ മതി, ടെമ്പററി ബിൽഡിംഗ് നമ്പർ. ഇപ്പോൾ കെ സ്മാർട്ട് വന്നു.
കെ സ്മാർട്ട് ഇപ്പോൾ ചിലർ അത് കുറവുണ്ട്. ഇന്നലെ കണ്ടില്ലേ, സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണം കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും അരമണിക്കൂർ കൊണ്ട് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കും. കെ സ്മാർട്ട് വെച്ച് നോക്കിയാൽ നമുക്കിപ്പോൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ആപ്പ് പറയും ഇത് CRZ പെടുമോ, വെറ്റ്ലാൻഡിൽ പെടുമോ, ഏതെങ്കിലും ഇതിൽ പെടുമോ എന്ന് അറിയാൻ പറ്റും. കമേഴ്സ്യൽ റീജിയനാണോ അതോ റെസിഡൻഷ്യലാണോ, ഇവിടെ എത്ര നിലയുള്ള കെട്ടിടം പണിയാം, അതുവരെ പറയാൻ പറ്റുന്ന രൂപത്തിലാണ് ഇത് കൊണ്ടുവരുന്നത്. മറ്റത് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇവിടെ കമേഴ്സ്യൽ മേഖലയാണ്, ഇവിടെ നിങ്ങൾ സ്ഥാപനം തുടങ്ങിക്കോ. പണി പൂർത്തീകരിക്കുമ്പോൾ ഇയാൾ മാറി അടുത്ത ആൾ വന്നു, അയ്യോ ഇത് ആ ഏരിയ അല്ലല്ലോ, നിങ്ങളെന്ത് ചെയ്യും? കാരണം ഇതനുസരിച്ചിട്ടാണ്. ചിലപ്പോൾ ചില തട്ടിപ്പ് നടന്നിട്ടുണ്ടാവാം, പക്ഷെ പണിത് കഴിഞ്ഞു. ഇപ്പം അത് പറയാൻ പറ്റില്ല. കാരണം എക്സ് ഇരുന്നാലും വൈ ഇരുന്നാലും പറയുന്നത് മൊബൈൽ ആപ്പാണ്, ഈ പ്ലാറ്റ്ഫോമാണ്. അപ്പം നിങ്ങൾക്കും അറിയാം ഇത് ഇനി എങ്ങാനും സ്വാധീനിച്ച് പണിതാലും സംഗതി പോകാണ്, കാരണം ഇത് കിടക്കുകയാണ്. അപൂർവ ആളുകൾ അങ്ങനെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നടക്കണം എന്നുള്ള സ്വാധീനിച്ചിട്ട് പോകുന്നവരുണ്ടാവും. അപ്പോൾ അത് ട്രാൻസ്പെറൻസിയിലേക്ക് വരികയാണ്. ഇനി പെർമിറ്റുകൾ, ലൈസൻസുകളെല്ലാം കെ സ്മാർട്ട് വഴി. തുടക്കത്തിൽ ചിലപ്പോൾ കുറച്ച് ചെറിയ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായെന്ന് വരാം. സ്വാഭാവികമായിട്ട് ഏത് പ്ലാറ്റ്ഫോം വരുമ്പോൾ കുറച്ച് പ്രശ്നം വരില്ല, ഇതെല്ലാം ഡിജിറ്റലൈസ് ചെയ്യണം. അപ്പം അതുകൂടി വന്നാൽ വലിയ മാറ്റമായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ KERALA ത്തിലെല്ലാ ജില്ലയിലും സഹകരണ വ്യവസായ പാർക്ക് കഴിഞ്ഞ സഹകരണ വകുപ്പ് മന്ത്രിയായിട്ട് ചർച്ച ചെയ്തു. സഹകരണ ബാങ്കുകൾക്ക് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടാവും, അവർ മുൻകൈ എടുത്ത് സഹകരണ വ്യവസായ പാർക്ക് അവരുടെ ഉടമസ്ഥതയിൽ. ഇതേപോലെ തന്നെ അവർക്ക് നിങ്ങൾക്ക് തരാം, നിങ്ങൾക്കും തരാം, പ്രയോറിറ്റി സഹകരണ സംഘങ്ങൾക്ക് കൊടുക്കാം, നിങ്ങൾക്കും സംരംഭകർക്കും, നിങ്ങൾക്ക് പറഞ്ഞാൽ സംരംഭകർക്കും അവർക്ക് അലോട്ട് ചെയ്യാം. നമ്മൾ അവിടെയും സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് കൊടുക്കും. അതോടൊപ്പം ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആവശ്യത്തിലധികം സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക്. ഇപ്പോൾ തന്നെ 58ഓളം അല്ലേ, 78 ഇൻസ്റ്റിറ്റ്യൂഷൻസ് താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു.